പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, അങ്കമാലിയിൽ വീടിന് തീപിടിച്ചൊരു കുടുംബത്തിലെ 4 പേർ മരിച്ചൊരു സംഭവം. കിടപ്പുമുറിയിൽ പെട്രോൾ സൂക്ഷിച്ചിരുന്നതായി ഇപ്പോൾ പോലീസ് പറയുന്നു. തലേ ദിവസം ബിനീഷ് കുര്യൻ പെട്രോൾ വാങ്ങി വരുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് ജൂൺ 8-നുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത്. ഇതേപോലെ ഒരു വാർത്താ പ്രഭാതത്തിലാണ് ആ വാർത്ത നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വളരെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു. ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തതും റിപ്പോർട്ടർ TV ആണ്. സംഭവ സ്ഥലത്ത് നിന്നും കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ തന്നെ പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ സംശയിച്ചിരുന്നത് ഷോർട്ട് സർക്യൂട്ടിനുണ്ട് യാതൊരു സാധ്യതയുമില്ല എന്ന് അപ്പോൾ തന്നെ അന്വേഷണത്തിൽ ബോധ്യമായിരുന്നു. പിന്നീട് ഇത് ആത്മഹത്യയാണോ, അങ്ങനെയാണെങ്കിൽ എന്തുപയോഗിച്ചാണ് ആത്മഹത്യ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫോറൻസിക് പരിശോധനാ ഫലത്തിന് വേണ്ടി കാത്തിരുന്നു. ഇപ്പോൾ അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ആത്മഹത്യയെന്ന് സ്ഥിരീകരിക്കുന്ന ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ വന്നോ, അതല്ല ഈ CCTV ദൃശ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രാഥമിക അനുമാനം മാത്രമാണോ ഇത്?
അരുൺകുമാർ, ഇതൊരു പ്രാഥമിക അനുമാനം മാത്രമാണ്. അതായത് കഴിഞ്ഞ മാസം ജൂൺ 8-നാണ് അങ്കമാലിയിലെ വീട്ടിൽ ഒരു കുടുംബത്തിലെ 4 പേരെ ഇത്തരത്തിൽ തീപിടുത്തത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഫോറൻസിക് സംഘമടക്കം പരിശോധന നടത്തിയിരുന്നു. അന്ന് തന്നെ റൂറൽ SP പറഞ്ഞത് ഇത് ഷോർട്ട് സർക്യൂട്ട് ആണ് എന്ന കാര്യത്തിലൊരു സംശയമുണ്ട്, അത് ഉറപ്പിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് അന്ന് തന്നെ എടുത്തിരുന്നു. മാത്രമല്ല, ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ തലേ ദിവസം ബിനീഷ് കുര്യൻ ഒരു ക്യാനിൽ പെട്രോളുമായി ഈ വീട്ടിലെത്തുകയായിരുന്നു. അത് കിടപ്പ് മുറിയിലാണ് സൂക്ഷിച്ചത്. ഇത് പെട്രോൾ പമ്പിൽ നിന്ന് ഈ പെട്രോൾ വാങ്ങുന്നതും വീട്ടിലെത്തുന്നതും അടക്കമുള്ള ദൃശ്യങ്ങളുണ്ട്. ഇത് കിടപ്പുമുറിയിൽ സൂക്ഷിച്ചതായും പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആത്മഹത്യ ആണ് എന്ന സൂചനകളാണ് നൽകുന്നത് എന്നാണ് പ്രധാനപ്പെട്ട നിഗമനം. അതോടൊപ്പം തന്നെ ബിനീഷ് കുര്യന് ചില സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം, കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്.
ഓക്കെ,
ഈ അന്ന് ശേഖരിച്ച സാമ്പിളുകളൊക്കെ തന്നെ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പരിശോധനാ ഫലം ഉടൻ വരും. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ നിഗമനത്തിലേക്ക് എത്തുക. എന്തായാലും പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇത് ആത്മഹത്യയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ കാരണം എന്താണ് എന്ന കാര്യമടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. അരുൺകുമാർ.
തീർച്ചയായിട്ടും എന്താണ് കാരണം എന്നുള്ളത് അന്വേഷിച്ചു വരട്ടെ. ഫോറൻസിക് പരിശോധനാ ഫലം വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.